നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പുതുക്കോട് സർവജന ഹയർസെക്കൻഡറി സ്കൂൾ സർക്കാർ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുമെന്ന് മന്ത്രി V Sivankutty. P P Sumod MLA നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷന് മറുപടിയായാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിലൂടെ ഇടതുപക്ഷം തകർന്നു എന്നത് എതിരാളികളുടെ വെറും ആഗ്രഹം മാത്രമാണെന്ന് നിയുക്ത MP K Radhakrishnan. Alathur മണ്ഡലത്തിൽ നിന്നും വിജയിച്ച LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് എങ്ങും ആവേശോജ്വല സ്വീകരണം. മൂന്നാമതും അധികാരമേറ്റെടുത്ത് നരേന്ദ്രമോദി സർക്കാർ. മോദി സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് നാടെങ്ങും BJP പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ. Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ മാലിന്യം കുന്നുകൂടുന്നത് തടയാൻ പുതിയ ക്രമീകരണം ഏർപ്പെടുത്തും. വ്യാപാര സ്ഥാപനങ്ങൾ ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് നൽകണം. വാർത്തകൾ വിശദമായി. പുതുക്കോട് സർവജന ഹയർസെക്കൻഡറി സ്കൂൾ സർക്കാർ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുമെന്ന് മന്ത്രി V Sivankutty. P P Sumod MLA ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
എൻ്റെ മണ്ഡലത്തിലെ പുതുക്കോട് സർവജന ഹയർ സെക്കൻഡറി സ്കൂൾ പുതുക്കോട് kanambra ഗ്രാമപഞ്ചായത്തുകളിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിനുള്ള ആശ്രയ കേന്ദ്രമാണ്. ഈ സ്കൂൾ സർക്കാർ ഏറ്റെടുത്തതിന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് തത്വത്തിൽ ഏറ്റെടുത്തു. തുടർ നടപടികൾ ആരംഭിച്ചതിൻ്റെ ഭാഗമായി സ്കൂളിൻ്റെ കെട്ടിടത്തിൻ്റെ കാലപ്പഴക്കം മൂലമുള്ള ശോചനീയാവസ്ഥ പരിഗണിച്ചുകൊണ്ട് പുതിയ കെട്ടിടം പണിയാൻ 2021-22 വർഷത്തെ ബഡ്ജറ്റിൽ 20% ടോക്കൺ പ്രൊവിഷനിൽ 10 കോടി രൂപ വകയിരുത്തിയിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിൽ സ്കൂൾ ഏറ്റെടുക്കുന്നതിനെതിരെ റിട്ട് ഹർജികൾ കോടതിയിൽ നിലനിൽക്കുന്നതിനാൽ കെട്ടിടം പ്രവൃത്തി ആരംഭിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. കാലപ്പഴക്കം മൂലം ശോചനീയമായ കെട്ടിടങ്ങൾ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും PTA-യുടെയും എല്ലാം സഹായത്തോടുകൂടി താൽക്കാലികമായി അറ്റകുറ്റപ്പണികൾ നടത്തിയാണ് ഇപ്പോൾ ക്ലാസുകൾ നടത്തിപ്പോകുന്നത്. ആയതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സ്റ്റേ ഉൾപ്പെടെ നീക്കുന്നതിന് അടിയന്തരമായി വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സ്കൂൾ ഏറ്റെടുത്ത് കെട്ടിടം പ്രവൃത്തി എത്രയും വേഗത്തിൽ ആരംഭിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നു.
യെസ്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി.
സാർ, 2015 സെപ്റ്റംബർ 15 സർക്കാർ ഉത്തരവ് പ്രകാരം കോടതിയിൽ കേസില്ലാത്ത പക്ഷം palakkad ജില്ലയിലെ പുതുക്കാട് സർവജന ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥിരമായി സർക്കാർ ഏറ്റെടുക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഉത്തരവായിരുന്നു. 2021 ഫെബ്രുവരി മാസം 17 സർക്കാർ ഉത്തരവ് പ്രകാരം നടപടിക്രമം പൂർത്തിയാക്കുന്ന മുറയ്ക്ക് സ്കൂൾ സ്ഥിരമായി ഏറ്റെടുക്കുന്നതിന് തത്വത്തിൽ അംഗീകാരം നൽകുന്ന സ്കൂളുകളുടെ കൂട്ടത്തിൽ സർവജന ഹയർ സെക്കൻഡറി സ്കൂളിനെ ഉൾപ്പെടുത്തുകയും 2021-22 ബജറ്റിൽ ഇതിനാവശ്യമായ തുക അനുവദിക്കുകയും ചെയ്തു. എന്നാൽ സ്കൂൾ ഏറ്റെടുക്കുവാൻ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നടുവിൽ മഠം ഗ്രൂപ്പ് ഓഫ് ടെമ്പിൾ ട്രസ്റ്റി അംഗമായ നടുവിൽ മഠം മൂപ്പിൽ സ്വാമിയാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ കേസ് ഫയൽ ചെയ്തു. പ്രസ്തുത കേസ് പരിഗണിക്കവേ സർവജന സ്കൂൾ സർക്കാർ ഏറ്റെടുക്കുന്ന നടപടികൾ നിർത്തിവയ്ക്കുവാൻ ബഹുമാനപ്പെട്ട കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ സ്കൂൾ ഏറ്റെടുക്കുന്നതിനോ സ്കൂളിൻ്റെ പ്രവർത്തനത്തിനായി തുക വിനിയോഗിക്കുന്നതിനോ സർക്കാരിന് സാധിക്കുന്നില്ല. കൂടാതെ യാതൊരുവിധ ഗ്രാന്റും ലഭ്യമാകാത്ത സാഹചര്യത്തിൽ കെട്ടിടം പുതുക്കി പണിയുന്നതിനോ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനോ കഴിയുന്നില്ല. അധ്യാപക അനധ്യാപകരുടെയും PTA-യുടെയും സഹായത്തിലാണ് സ്കൂളിൻ്റെ പ്രവർത്തനം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിലവിലുള്ള കേസിൻ്റെ അന്തിമവിധി ന്യായം വരുന്നതുവരെ സ്കൂളിൻ്റെ പ്രവർത്തനം തടസ്സം കൂടാതെ കൊണ്ടുപോകുന്നത് സംബന്ധിച്ചും സ്കൂൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ചും ബന്ധപ്പെട്ട എല്ലാവരുമായി ഉടനടി ഒരു ചർച്ച നടത്തുവാൻ സർക്കാർ ഉദ്ദേശിക്കുന്നു.
സ്കൂൾ ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഉത്തരവുണ്ടായിട്ടും സ്കൂളിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് നടുവിൽ മഠം ദേവസ്വം അധികൃതർ കോടതിയെ സമീപിച്ചതിനെ തുടർന്ന് ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. മാത്രമല്ല, കോടതി കേസ് നിലനിൽക്കുന്നതിനാൽ സ്കൂൾ നവീകരണത്തിന് വേണ്ടി വിനിയോഗിച്ച 10 കോടി രൂപ ചെലവഴിക്കാനും കഴിയാതെയായി. ഇതുമായി ബന്ധപ്പെട്ട് നടുവിൽ മഠം ദേവസ്വം അധികൃതരുമായി ചർച്ച നടത്തി ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് മന്ത്രി അറിയിച്ചു. തിരഞ്ഞെടുപ്പ് പരാജയത്തിലൂടെ ഇടതുപക്ഷം തകർന്നു എന്നത് എതിരാളികളുടെ വെറും ആഗ്രഹം മാത്രമാണെന്ന് നിയുക്ത MP K Radhakrishnan. വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണത്തിന് നന്ദി പറഞ്ഞ് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
19-ൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു സീറ്റ് മാത്രം ആലപ്പുഴയിൽ ലഭിച്ചപ്പോൾ പറഞ്ഞു, ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നമ്മുടെ കേരളത്തിൽ ഒരു രംഗത്തേക്കും കടന്നു വരില്ല, ജനാധിപത്യ രംഗത്തേക്ക് കടന്നു വരില്ല എന്നുള്ള പ്രഖ്യാപനമുണ്ടായി. എന്നാൽ ആ വെല്ലുവിളിയെ കേരളത്തിലെ പ്രബുദ്ധരായ ജനത ഏറ്റെടുത്തുകൊണ്ടാണ് 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് ലോക്കൽ ബോഡീസിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉജ്ജ്വലമായ തിരിച്ചുവരവ് നടത്തി. അതിനുശേഷം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് ഇനി തുടർച്ചയായി ഉണ്ടാകില്ല എന്നുള്ള പ്രചാരവേലയാണ് സംഘടിപ്പിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ പ്രചാരവേലകളും സംഘടിപ്പിച്ചെങ്കിലും 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നാം കണ്ടത് എന്താണ്? കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് തിരിച്ചു വരുന്ന കാഴ്ചയാണ് കണ്ടത്. തിരിച്ചു വരിക മാത്രമല്ല, 2016-ൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റ് നേടി എന്ന് നമ്മളെല്ലാം മനസ്സിലാക്കിയതാണ്. 2016-ൽ 93 സീറ്റുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചതെങ്കിൽ 2001-ലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 99 സീറ്റുകളിൽ വിജയിച്ചുകൊണ്ടാണ് രണ്ടാം വരവ് ഇവിടെ അറിയിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യം തകർന്നു പോയി എന്ന് പ്രചരിപ്പിക്കുന്ന ആളുകൾക്കുള്ള മറുപടിയാണ് ഇത് തന്നെയാണ് തുടർന്ന് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. വരുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വല വിജയം നേടാൻ കഴിയും. അതിനുശേഷം 2026-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വല വിജയം നേടാൻ വേണ്ടിയുള്ള വഴികാട്ടികളായി alathur മണ്ഡലത്തിലെ ജനത മാറി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാനും സന്തോഷിക്കാനും വകയുള്ള കാര്യമാണ്. ആ അഭിമാനകരമായ നേട്ടം ഇനിയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച സന്ദർഭത്തിൽ ഈ നാടിനോടും ജനങ്ങളോടും പറഞ്ഞൊരു കാര്യമുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ആ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനം എൻ്റെ സ്വന്തം താല്പര്യത്തിനോ സ്വാർത്ഥ താല്പര്യത്തിനോ വിനിയോഗിക്കില്ല എന്നും അത് ഈ നാടിൻ്റെയും ജനങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി മാത്രം വിനിയോഗിക്കുമെന്നു പറഞ്ഞിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തെരഞ്ഞെടുക്കപ്പെട്ട ഈ സ്ഥാനം ഈ നാടിൻ്റെയും ജനതയുടെയും നന്മയ്ക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്താഗതികൾക്ക് അതീതമായിക്കൊണ്ട് എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പു നൽകിക്കൊണ്ട് നിങ്ങൾ ഇവിടെ നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ നേർന്നുകൊള്ളുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും LDF ഒരു സീറ്റിൽ മാത്രമാണ് വിജയിച്ചത്. എന്നിട്ടും വൻ ഭൂരിപക്ഷത്തോടെ നിയമസഭാ ഇലക്ഷനിൽ തിരിച്ചു വന്നതാണെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ആലത്തൂരിലെ വോട്ടർമാരുടെ സ്നേഹത്തിനും കരുതലിനും എന്നും അവരോടൊപ്പം നിലകൊള്ളുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. alathur ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് എങ്ങും ആവേശോജ്വല സ്വീകരണം. kanambra Vadakkencherry മേഖലയിൽ നൽകിയ സ്വീകരണത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. Vadakkencherry ടൗണിൽ തുറന്ന വാഹനത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയായിരുന്നു സ്വീകരണം. cpim സംസ്ഥാന കമ്മിറ്റി അംഗം CK Rajendran, മറ്റ് LDF നേതാക്കളായ PP Sumod MLA, TM Sasi, GN Sukumaran master, T Kannan, V Ponnukuttan, Vasudevan Thennilapuram, Sunny Nadayath, S Basheer തുടങ്ങിയവർ സ്വീകരണ ചടങ്ങിന് നേതൃത്വം നൽകി.
ആലത്തൂരുകാർ ഇത്ര അഭിമാനത്തോടും തലയുയർത്തി നിൽക്കുകയാണ് ഇപ്പോൾ, അല്ലേ? 19-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആലത്തൂരുകാർ ഒന്ന് തല താത്തി, അല്ലേ? ഇപ്പോൾ തല ഉയർത്തി നിൽക്കുകയാണ്. അന്ന് ആലപ്പുഴയാണ് തല ഉയർത്തിയിരുന്നത്, ഇപ്പോൾ ആലത്തൂരായി എന്ന് മാത്രമാണ്. അപ്പോൾ ആലത്തൂരുകാർക്ക് അഭിമാനത്തോടുകൂടി തല ഉയർത്തി നിന്നുകൊണ്ട് തന്നെ പറയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചു, ഞങ്ങൾ വിജയിച്ചു. കേവലം ഒരു സ്ഥാനാർത്ഥിയുടെ മാത്രം വിജയമല്ല എന്ന് നമ്മളന്ന് പറഞ്ഞിരുന്നു, അല്ലേ? ഈ വിജയം എന്ന് പറയുന്നത് നമ്മുടെ നാടിൻ്റെയും ജനങ്ങളുടെയും ആകെ വിജയമാണ്. അങ്ങനെ നാടിൻ്റെയും ജനങ്ങളുടെയും ആകെ വിജയമാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെട്ടു, അതോടുകൂടി ഇടതുപക്ഷ മുന്നണി ഇനി മുന്നോട്ട് വരില്ല എന്ന് ശാപവാക്ക് പറയുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നമുക്കറിയാം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എന്നെല്ലാം അധികാരത്തിൽ വന്നിട്ടുണ്ടോ ആ അധികാരത്തിൽ നിന്ന് പോകുന്ന സമയത്തെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് അവസാനം പറഞ്ഞത് 2019-ലാണ്. ആ 2019 എന്ന് പറഞ്ഞവരെന്താണ് പറഞ്ഞത്? ഇതോടുകൂടി കഴിഞ്ഞു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്. കാരണം 20 പാർലമെന്റിൽ 19 പാർലമെന്റിലും പാർലമെന്റ് മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെട്ടു.
നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരം ഏറ്റെടുത്തതിനെ തുടർന്ന് bjpയുടെ നേതൃത്വത്തിൽ Vadakkencherry യിൽ ആഹ്ലാദ പ്രകടനം നടത്തി. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തതിന്റെ ഭാഗമായി bjp Vadakkencherry panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. നാസിക് ഡോളിന്റെ താളമേളത്തിൽ പ്രവർത്തകർ മധുരം നൽകിയും പടക്കം പൊട്ടിച്ചും Vadakkencherry പട്ടണത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
bjp സംസ്ഥാന സമിതി അംഗം CS Das, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് ശ്രീരാജ് വള്ളിയോട്, കെ കൃഷ്ണകുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ V Sreekandan, NV Vasudevan, panchayat committee president PK Guru, K Ajith, V Akash, V Vignesh, K Manjusha, P Ramani തുടങ്ങിയവർ സംസാരിച്ചു. Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ മാലിന്യം കുന്നുകൂടുന്നത് തടയാൻ പുതിയ ക്രമീകരണം ഏർപ്പെടുത്തും. കടകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം തരംതിരിക്കാൻ കഴിയാതെ വന്നതോടെ സംഭരണ കേന്ദ്രത്തിൽ മാലിന്യം കുന്നുകൂടാൻ തുടങ്ങിയതായാണ് പുതിയ സംവിധാനം ഏർപ്പെടുത്തിയത്. പുതിയ സംവിധാന പ്രകാരം കടകളിൽ നിന്നും എടുക്കുന്ന അജൈവ മാലിന്യങ്ങൾ ആഴ്ചയിൽ ഒരിക്കലോ 3 ദിവസം കൂടുമ്പോഴോ എന്ന സംവിധാനത്തിലേക്ക് മാറ്റും. മാലിന്യം സൂക്ഷിക്കാൻ സൗകര്യമില്ലാത്ത ഇടങ്ങളിൽ മാത്രം ദിവസേന എടുക്കും. കടകളിൽ നിന്നും എടുക്കുന്ന അജൈവ മാലിന്യങ്ങൾ പഞ്ചായത്തിലെ ശുചീകരണ തൊഴിലാളികൾ ദിവസേന എടുക്കും. ജൈവ മാലിന്യവും അജൈവ മാലിന്യവും തരംതിരിച്ച് നൽകണം. മാലിന്യം ശേഖരിക്കുന്നതിന് ഓൺലൈൻ രജിസ്ട്രേഷൻ സൗകര്യം ഏർപ്പെടുത്തും.
ഞാൻ Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ HI ആണ്. ഞാൻ പേര് രാജഗോപാൽ. ഇപ്പോൾ നമ്മൾ പുതിയൊരു ഈ മാലിന്യം എടുക്കുന്നതിൻ്റെ ഒരു ക്രമീകരണം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ രണ്ട് ശുചീകരണ വാഹനങ്ങൾ രണ്ട് റൂട്ടുകളിലാക്കി തിരിച്ചു വിട്ടിട്ടുണ്ട്. ഒരു ശുചീകരണ ട്രാക്ടർ വാഹനമായ ട്രാക്ടർ ടൗണിനകത്തും അതുപോലെ തന്നെ ഓട്ടോ ടോൾ മുതൽ മംഗലം പാലം വരെയുള്ള ഭാഗങ്ങളിലായിട്ടാണ് എടുക്കുന്നത്. ജൈവമാലിന്യം പൂർണ്ണമായിട്ടും തരംതിരിച്ച മാലിന്യമാണ് വണ്ടികളിൽ എടുക്കാനായിട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. അത് ശുചീകരണ തൊഴിലാളികളാണ് അതെടുക്കുന്നത്. അജൈവ മാലിന്യം കടകളിൽ നിന്ന് എടുക്കുന്നത് വ്യാപാരികൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമോ അവർ പറയുന്ന പക്ഷം മൂന്ന് പ്രാവശ്യം പോകണമെങ്കിൽ 3 പ്രാവശ്യം പോവും. അതിന് നമ്മളൊരു ഗൂഗിൾ ഷീറ്റ് വ്യാപാരികളുടെ ഗ്രൂപ്പിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഫില്ല് ചെയ്ത് തരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരുന്നു. അതിന് അത് മുഴുവൻ ഫില്ല് ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്കൊരു സർവേക്ക് കുറച്ച് കുട്ടികളെ ഇറക്കാൻ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ മാലിന്യം തരംതിരിച്ച് MCFൽ എത്തിക്കുകയാണെങ്കിൽ നമുക്ക് തുമ്പൂർമൊഴി മോഡലിലാണ് ഇപ്പം നമ്മളിവിടെ ജൈവവളം സംസ്കരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഡയറക്റ്റ് വരുന്ന വളം വണ്ടിയിൽ നേരെ ട്രേകളിൽ നിറച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. ജൈവമാലിന്യം അത് നേരെ തുമ്പൂർമൊഴി യൂണിറ്റിലേക്ക് തട്ടുകയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് മുതൽ അതിൻ്റെ നടപടി തുടങ്ങിക്കഴിഞ്ഞു. ഒരു 55 ദിവസത്തിൻ്റെ ഉള്ളിൽ വളമാവുന്ന രീതിയിലാണ് ഇനാക്കുലം എല്ലാം ചേർത്തിട്ട് ചെയ്യുന്നത്. ഇത്ര നാളും പ്ലാസ്റ്റിക് എല്ലാം മിക്സ് ചെയ്ത് വന്നുകൊണ്ട് നമുക്ക് പൂർണ്ണമായും വളമാക്കാൻ കഴിയാത്തൊരു നിലപാടിലാണുള്ളത്. അതുപോലെ തന്നെ കാലങ്ങളായി കെട്ടിക്കിടന്ന ലെഗസി വേസ്റ്റ് കംപ്ലീറ്റ് നമ്മൾ നീക്കം ചെയ്തു. പിന്നെ പുനരുപയോഗ സാധ്യമായ മാലിന്യങ്ങൾ നമ്മൾ സ്വകാര്യ കമ്പനിക്കാണ് ടെൻഡർ വെച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ കൃത്യമായ ഇടവേളകളിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ബാലവേദി Vadakkencherry യൂണിറ്റ് രൂപീകരണവും SLC +2 ഉന്നത വിജയികളെ ആദരിക്കലും പഠനോപകരണ വിതരണവും നടന്നു. EMS സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടി CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj ഉദ്ഘാടനം ചെയ്തു.
ബാലവേദിയുടെയും AIYFന്റെയും AISFന്റെയും ആഭിമുഖ്യത്തിൽ ഇന്ന് വടക്കഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ജീവിതത്തിൽ ഒരു പ്രത്യേക വഴിത്തിരിവിലാണ് ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ ചെന്നെത്തി നിൽക്കുന്നത്. 10ാം ക്ലാസ് പാസ്സായാൽ പിന്നീട് അങ്ങോട്ടുള്ള യാത്ര എങ്ങനെയാണ് എന്ന് തീരുമാനിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിലുള്ളത്. അതുപോലെ തന്നെ +1 +2 കഴിഞ്ഞാൽ മറ്റൊരു പ്രധാനപ്പെട്ട വഴിത്തിരിവ് നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുകയാണ്. പഴയ കാലത്താണെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞാൽ കോളേജ് വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിരുന്ന പ്രീ ഡിഗ്രി ഇപ്പൊ അപ്രത്യക്ഷമായി. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ പ്രീ ഡിഗ്രി ആയിരുന്നു, ഇപ്പൊ പ്രീ ഡിഗ്രി കാണാനില്ല. ഇപ്പൊ +1 +2 ആണ്. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ മേഖലയിലേക്ക് പ്രീ ഡിഗ്രി മാറ്റപ്പെട്ടു. ഇപ്പൊ ഈ അധ്യയന വർഷം മുതൽ പുതിയ പരിഷ്കാരം വരാൻ പോവുകയാണ്. ഡിഗ്രി 4 വർഷമാക്കാൻ പോവുകയാണ്.
ഇതുവരെ 3 വർഷമായിരുന്നു ഡിഗ്രി ബിരുദ പഠനം. എന്നാൽ ഈ വർഷം തൊട്ട് kerala ഗവൺമെന്റ് അത് 4 വർഷമാക്കാൻ പോവുകയാണ്. അതിന് ചർച്ചകൾ, അതിന് തീരുമാനങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടേറെ മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. ചെറിയ മാറ്റമല്ല, വലിയ മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്.
ജിതിൻ അധ്യക്ഷനായിരുന്നു. CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ രാമചന്ദ്രൻ പഠനോപകരണങ്ങൾ വിതരണം നിർവഹിച്ചു. Vasudevan Thennilapuram, PM Ali, Ali Kunnankad, A Suresh Kumar, AV Abbas, N Ameer, Saleem Prasad, Akbar Shah എന്നിവർ സംസാരിച്ചു. Vadakkencherry Cherupushpam EMUP സ്കൂളിലെ LKG വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ലൂർദ് മാതാ ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ട്രിബിൻ അധ്യക്ഷനായിരുന്നു. PTA president Boban George, sister Shobha Rose, sister Samson, sister Sebin Maria, sister Roswin Varghese, sister Alfin Jose, Suma എന്നിവർ സംസാരിച്ചു.
ഒത്തിരി സന്തോഷമുണ്ട് ഇന്നേ ദിവസം ഇവിടെ വരാൻ സാധിച്ചതിന്. ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്, ഒരു ചെറിയ കഥ. നമുക്കറിയാം, വിശ്വവിഖ്യാതനായ ചിത്രപ്പണിക്കാരനാണ്, വരക്കാരനാണ് മൈക്കലാഞ്ചലോ. മൈക്കലാഞ്ചലോ ഒരിക്കലൊരു മാർബിൾ ശിലകം തപ്പി നടക്കുകയുണ്ടായി. അദ്ദേഹം ഒരു കടയിൽ പ്രവേശിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു മാർബിൾ ഫലകം കിട്ടി, ഒരു പീസ് കിട്ടി. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് ഒരു ചിത്രപ്പണി ചെയ്യണമായിരുന്നു, ഒരു വർക്ക് ചെയ്യണമായിരുന്നു, ഒരു മാലാഖയെ സൃഷ്ടിക്കണമായിരുന്നു. അപ്പോൾ മാലാഖയെ സൃഷ്ടിക്കാനായിട്ട് പറ്റുമോ എന്ന് കടക്കാരനോട് ചോദിച്ചു. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, അങ്ങ് ഉദ്ദേശിക്കുന്ന മാലാഖയെ സൃഷ്ടിക്കാനായിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. പക്ഷേ മൈക്കലാഞ്ചലോയ്ക്ക് ഉറപ്പുണ്ടായി, എനിക്ക് പറ്റും. അദ്ദേഹം ആ പീസ് എടുത്തിട്ട്, ചെറിയ പീസ് എടുത്ത് രണ്ടാഴ്ച കൊണ്ട് അദ്ദേഹം ഒരു മനോഹരമായ മാലാഖയെ മനോഹരമായിട്ട് സൃഷ്ടിച്ചു, ഉണ്ടാക്കിയെടുത്തു. നമ്മൾ ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട മക്കള് ഈ ചെറുപുഷ്പ സ്കൂളിൽ നിന്ന് ആരംഭിക്കുകയാണ്. നിങ്ങളിവിടെ ആരംഭിക്കുന്നത് നിങ്ങളുടെ കഴിവുകളെ വളർത്താൻ വേണ്ടിയാണ്. ഇത്രയും ദിവസം നിങ്ങൾ വീട്ടിലായിരുന്നു അല്ലേ? നിങ്ങളെ വീട്ടിലായിരുന്നു, നിങ്ങളിവിടെ വന്നിരിക്കുകയാണ്. ഇനി നിങ്ങൾ പണിയാൻ പോവാണ്, നിങ്ങളെ തന്നെ പണിയാൻ പോവാണ്.
എലപ്പുള്ളി എണ്ണപ്പാടം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിവിധ ക്ഷേമ പദ്ധതികളുടെ വിതരണം നടത്തി. എ പ്രഭാകരൻ MLA ഉദ്ഘാടനം ചെയ്തു. മിൽമ ചെയർമാൻ KS മണി അധ്യക്ഷനായിരുന്നു. എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Revathi Babu, Chittur block panchayat അംഗം C Vishalakshi, V Santhosh, K Sunitha, AK Sivakumar, A Velayudhan എന്നിവർ സംസാരിച്ചു.
ഈ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് കന്നുകാലികളെ നോക്കുന്നുള്ള ഒരു അവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ എന്ത് കൊടുത്താലും അധികമല്ല പറയുക, അത്രമാത്രം പ്രശ്നമാണ്. ഇപ്പോൾ നമ്മളാരെങ്കിലും ഇപ്പോൾ കൃഷിക്കാരൻ്റെ വീട്ടിലാണെങ്കിൽ മാട് കന്നുകളൊന്നും ഇല്ലാത്തവരാണെങ്കിൽ സ്വാഭാവികമായി അത് സീസൺ വർക്കാണെന്നുണ്ടെങ്കിൽ ആരെയും ചുമതലപ്പെടുത്തിയിട്ട് പോകാം. കന്നുകാലികളെ വളർത്തുന്നതിന് വേറെ ആരെയും ചുമതലപ്പെടുത്തിയിട്ട് പോകാൻ പറ്റില്ല. അത്ര വലിയ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ പ്രതിസന്ധികളുടെ നടുവിൽ നിന്ന് പോലും ഈ കന്നുകാലികളെ സംരക്ഷിക്കാനും രാജ്യത്ത് പിന്നെ പാലുൽപാദനം വർദ്ധിപ്പിക്കാനും പ്രവർത്തിക്കുന്ന പിന്നെ ക്ഷീരകർഷകരെ സംബന്ധിച്ചിടത്തോളം എന്ത് കൊടുത്താലും അധികപ്പറ്റല്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പുതുക്കോട് സർവജന ഹയർസെക്കൻഡറി സ്കൂൾ സർക്കാർ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുമെന്ന് മന്ത്രി V Sivankutty. PP Sumod MLA നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷന് മറുപടിയായാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിലൂടെ ഇടതുപക്ഷം തകർന്നു എന്നത് എതിരാളികളുടെ വെറും ആഗ്രഹം മാത്രമാണെന്ന് നിയുക്ത MP K Radhakrishnan. Alathur മണ്ഡലത്തിൽ നിന്നും വിജയിച്ച LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് എങ്ങും ആവേശോജ്വല സ്വീകരണം. മൂന്നാമതും അധികാരമേറ്റെടുത്ത് നരേന്ദ്രമോദി സർക്കാർ. മോദി സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ച് നാടെങ്ങും BJP പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ. Vadakkencherry ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ മാലിന്യം കുന്നുകൂടുന്നത് തടയാൻ പുതിയ ക്രമീകരണം ഏർപ്പെടുത്തും. വ്യാപാര സ്ഥാപനങ്ങൾ ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് നൽകണം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.